നമസ്കാരം. ADGP MR Ajith കുമാറും RSS സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച കഴിഞ്ഞ കുറേ നാളുകളായി രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുകയാണ്. ഈ കൂടിക്കാഴ്ചയിൽ ഇത്രമാത്രം ചർച്ച ചെയ്യാനും വിവാദമുണ്ടാക്കാനും ഒന്നുമില്ലെന്നും സാധാരണ RSS നേതാക്കൾ നടത്തുന്ന സമ്പർക്കങ്ങളുടെ ഭാഗമായി നടത്തിയ സമ്പർക്കമായിരുന്നു എന്നും നേരത്തെ തന്നെ വിശദീകരണം വന്നു കഴിഞ്ഞതാണ്. MR Ajith കുമാറും പറഞ്ഞു, തൻ്റെ തന്നെ ആവശ്യപ്രകാരം തൻ്റെ ഒരു സുഹൃത്തിനോടൊപ്പം, RSS നേതാവായ ഒരു സുഹൃത്തിനോടൊപ്പം ഹൊസബാളയെ കാണുകയായിരുന്നു. ഇത്തരത്തിൽ വിവിധ നേതാക്കളെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാതെ കണ്ടിട്ടുണ്ട്. അത് ഒരു ക്രമസമാധാനം പാലനത്തിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെന്ന നിലയിൽ തനിക്ക് പിന്നീട് തൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് പല കൂടിക്കാഴ്ചകളും ഉപകാരപ്രദമായിട്ടുണ്ട്. അത്തരത്തിലൊരു കൂടിക്കാഴ്ചയാണ് ഇത് ഹൊസബാളയുമായി നടന്നത് എന്ന് MR Ajith കുമാറും പറയുന്നുണ്ട്. RSSും RSSൻ്റെ നേതാക്കളുമെല്ലാം അക്കാര്യം തന്നെ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ കൂടിക്കാഴ്ച രാഷ്ട്രീയ നേട്ടത്തിനായി പലരും ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ഈ ADGP ഹൊസബാളയെ മാത്രമല്ല കണ്ടത്, നിരവധി RSS നേതാക്കളെ കാണുന്നുണ്ട്. വത്സൻ തില്ലങ്കരിയെ 4 മണിക്കൂർ കണ്ടു എന്നാണ് ഒരു മാധ്യമം എഴുതിവിട്ടത്. അത് ഏറ്റെടുത്ത് കൊണ്ട് ഇന്ന് പല കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ADGP മുഖ്യമന്ത്രിയുടെ ദൂതനായി പലരെയും കാണുന്നുണ്ട്. K Surendran പോലും ഇത്രയധികം RSS നേതാക്കളെ കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങനെ നടന്നു കാണുകയാണ് RSS നേതാക്കളെ ADGP എന്നൊക്കെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഈ പറയുന്നവർക്ക് തന്നെ ADGP വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനയിലേക്കുമുള്ള നേതാക്കളെയൊക്കെ കണ്ടിട്ടുണ്ട് എന്ന കാര്യം അറിയാം. കോൺഗ്രസ് നേതാക്കളെ കണ്ടിട്ടുണ്ട്, മുസ്ലിം ലീഗ് നേതാക്കളെ കണ്ടിട്ടുണ്ട്, CPM നേതാക്കളെ കണ്ടിട്ടുണ്ട്. ഭരിക്കുന്ന പാർട്ടി ആരാണോ ആ പാർട്ടിയിലുള്ള നേതാക്കന്മാരെ മാത്രമേ കാണാവൂ, ആ പാർട്ടിയിലെ നേതാക്കന്മാർ പറയുന്നത് മാത്രമേ കേൾക്കാവൂ എന്നൊക്കെ ഈ IPS മാനുവലിൽ എഴുതി വച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പല വിദഗ്ധരും പറഞ്ഞു വിടുന്നത്. ഈ പറയുന്ന ഹൊസബാളയും അതുപോലെ തന്നെ ADGPയും തമ്മിലുള്ള കൂടിക്കാഴ്ച പൂരം കലക്കാൻ വേണ്ടിയായിരുന്നു എന്നാണ് ആദ്യം കൊണ്ടുവന്ന നമ്പർ. പക്ഷേ ഈ കൂടിക്കാഴ്ച നടന്ന തീയതിയും പൂരം നടന്ന തീയതിയും തമ്മിൽ ഒരു വർഷത്തിലേറെ വ്യത്യാസമുണ്ട് എന്നറിഞ്ഞപ്പോൾ ആ ഒരു അഭിപ്രായ പ്രകടനവും ആരോപണവുമെല്ലാം പൊളിഞ്ഞു വീഴുകയായിരുന്നു. പിന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദൂതനായി മുഖ്യമന്ത്രിയുടെ പേരിലുള്ള കേസുകൾ അതില്ലാതാക്കാനായി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താനൊക്കെ മുഖ്യമന്ത്രിയുടെ ദൂതനായി ഇത് RSS നേതാക്കളെ കാണുന്നു എന്നൊക്കെയാണ് ആരോപണം. എന്തായാലും വത്സൻ തില്ലങ്കരിയെയും കണ്ടിരിക്കുന്നു. വത്സൻ തില്ലങ്കരിയെ എന്തിന് കാണണം, അതും 4 മണിക്കൂർ എന്തിന് കൂടിക്കാഴ്ച നടത്തണം എന്നൊക്കെയുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇന്ന് പതിയെ ഇവിടെ പല തൽപര കക്ഷികളും തുടക്കമിട്ട് വരികയായിരുന്നു. പക്ഷേ അതിനൊക്കെ കൃത്യമായി തന്നെ ഒരു നിമിഷം വൈകാതെ തന്നെ വത്സൻ തില്ലങ്കരി മറുപടി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം വാർത്താലേഖകരെ കണ്ടപ്പോൾ ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി പറഞ്ഞു. അതായത് വത്സൻ തില്ലങ്കരിയെ കണ്ടു എന്നുള്ളത് ശരിയാണ്. അദ്ദേഹം ADGP, കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ്. മാത്രമല്ല വയനാട് രക്ഷാദൗത്യം നടന്നപ്പോൾ അവിടെ ഏകോപന ചുമതലയിലുണ്ടായിരുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തെ ഒരു ഹോട്ടലിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ആ ഹോട്ടലിൽ ഞങ്ങൾ എത്തിയത് ജോർജ് കുര്യൻ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അവിടെ താമസിക്കുന്നത് കൊണ്ടാണ്.
അവിടെ ജോർജ് കുര്യനെ കാണാൻ പോയത് വയനാട് ദുരിതാശ്വാസത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സ്വയംസേവകർ അല്ലെങ്കിൽ വോളണ്ടിയർമാർ എന്ന നിലയിലാണ്. ആ രീതിയിൽ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ എന്ന രീതിയിൽ അന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഏകോപന ചുമതലയുണ്ടായിരുന്ന കേന്ദ്രമന്ത്രിയെ കാണാൻ ഹോട്ടലിൽ പോയി. തൊട്ടടുത്ത മുറിയിലാണ് ADGP താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ADGPയെ കണ്ടൊരു വിഷയം ആവശ്യപ്പെടാനുണ്ടായിരുന്നു. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ADGPയെ കണ്ടു. അതായത് പല ഭാഗങ്ങളിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമൊക്കെ വയനാട് ദുരിതാശ്വാസത്തിനാവശ്യമായ ആരോഗ്യ പ്രവർത്തകരെയും അതുപോലെ തന്നെ സാമഗ്രികളെയും ഒക്കെ കൊണ്ട് പല ഭാഗത്തു നിന്നും ആംബുലൻസുകൾ വരുന്നുണ്ട്. ഈ ആംബുലൻസുകളെ പോലീസുകാർ വഴിയിൽ തടയുകയാണ്. ഇത് വല്ലാത്ത പ്രശ്നമുണ്ടാക്കുന്നു ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് എന്ന ഒരു കാര്യം അറിയിക്കാൻ 4 മണിക്കൂറൊന്നുമില്ല, വെറും 4 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയായിരുന്നു നടന്നത്. ഈ കാര്യങ്ങളെല്ലാം ADGP ശ്രദ്ധാപൂർവം കേട്ടുവെന്നും ഈ കാര്യങ്ങൾ പരിഹരിക്കാമെന്നുമൊക്കെയുള്ള ഉറപ്പ് നൽകിയതായുമെന്നാണ് വത്സൻ തില്ലങ്കേരി പറയുന്നത്. എന്തായാലും ഈ കൂടിക്കാഴ്ച എത്ര സമയം നീണ്ടു, എന്നാണ് നടന്നത്, ഈ പറയുന്ന 4 മണിക്കൂറാണോ 4 മിനിറ്റാണോ, ഇതൊക്കെ തീർച്ചയായും തെളിയിക്കപ്പെടാവുന്ന കാര്യമാണ്. ഇതാർക്കും ഒളിച്ചു വയ്ക്കാൻ പറ്റുന്ന കാര്യവുമല്ല. എന്തായാലും വളരെ സുതാര്യതയോടുകൂടി തന്നെ നിമിഷം വൈകാതെ വത്സൻ തില്ലങ്കേരി ഈ ആരോപണത്തിന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. അതോടുകൂടി ഈ ADGPയും RSS നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള ചില തൽപര കക്ഷികളുടെ ശ്രമങ്ങൾ പൊളിഞ്ഞു വീഴുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.